സാധാരണക്കാർക്ക് വലിയ ആശ്വാസം നൽകി 29 രൂപ നിരക്കിൽ നൽകുന്ന ഭാരത് അരി ഇനി മുതൽ രാജ്യത്തെ എല്ലാ റെയിൽവേ സ്റ്റേഷൻ വളപ്പിലും ലഭിക്കും. റെയിൽവേ സ്റ്റേഷൻ വളപ്പിൽ മൊബൈൽ വാനുകൾ പാർക്ക് ചെയ്തായിരിക്കും ഭാരത് അരി വിതരണം ചെയ്യുക. ഇത്തരത്തിൽ വളരെ അനായാസം ഭക്ഷ്യവസ്തുക്കൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പൊതുവിതരണ വകുപ്പിന്റെ തീരുമാനത്തിന് റെയിൽവേ പാസഞ്ചർ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് അനുമതി നൽകിയിരിക്കുന്നത്. അടുത്ത 3 മാസത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിലായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഭാരത് അരി, ഭാരത് ആട്ട എന്നിവ വിതരണം ചെയ്യാനാണ് തീരുമാനം. ഇതിനായി പ്രത്യേകം ലൈസൻസോ ചാർജോ ഒന്നും റെയിൽവേ ഈടാക്കില്ല. ഇതിന്റെ ചുമതല അതത് ഡിവിഷണൽ ജനറൽ മാനേജർക്കാകും. എവിടെയാണ് വാൻ പാർക്ക് ചെയ്യണമെന്ന തീരുമാനമെടുക്കേണ്ടതും മാനേജറാണ്. എല്ലാ ദിവസവും വൈകിട്ട് 2 മണിക്കൂർ നേരമായിരിക്കും ഭാരത് അരിയുടെ വിൽപ്പന. യാതൊരുവിധ അറിയിപ്പുകളോ വീഡിയോ പ്രദർശനമോ പാടില്ല എന്നും ഈ നിബന്ധനയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഭാരത് അരി വിൽപ്പനയ്ക്ക് കൃത്യമായ ഒരിടമില്ല എന്ന പരാതി ഇതിലൂടെ പരിഹാരമാകുമെന്നാണ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നതും. നമുക്കറിയാം, ഭാരത് അരി കിലോയ്ക്ക് 29 രൂപയ്ക്കും ഭാരത് ആട്ട 27 രൂപ 50 പൈസയ്ക്കുമാണ് വിൽക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ധാന്യങ്ങളുടെ ചില്ലറ വിൽപ്പനയിൽ 15% വർധനവുണ്ടായ സാഹചര്യത്തിലാണ് പൊതുവിപണിയിൽ ഇപ്പോൾ ഒരു ആശ്വാസമായി കിലോയ്ക്ക് 29 രൂപ നിരക്കിൽ ഭാരത് അരി പുറത്തിറക്കുന്നത്. 5 കിലോ 10 കിലോ പാക്കറ്റുകളിലായാണ് ഈ അരി വിപണിയിൽ എത്തിക്കുന്നത്. ഡൽഹിയിലെ കർത്തവ്യത്തിൽ നടന്ന പരിപാടിയിൽ കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയലാണ് ഭാരത് അരി ഔദ്യോഗികമായി പുറത്തിറക്കിയത്. ഓപ്പൺ മാർക്കറ്റ് സ്കെയിൽ സ്കീം വഴി ഉപയോക്താക്കൾക്ക് ഒരേ നിരക്കിൽ അരി വിതരണം ചെയ്തതിൽ മികച്ച പ്രതികരണം ലഭിച്ചതിനെ തുടർന്നാണ് അരിയുടെ ചില്ലറ വിൽപ്പനയ്ക്ക് കേന്ദ്രം തയ്യാറായതും. സാധാരണ ഉപയോക്താക്കൾക്ക് കുറഞ്ഞ നിരക്കിൽ ഭാരത് അരിയുടെ ചില്ലറ വിൽപ്പന ആരംഭിക്കാനാണ് ഉപഭോക്തൃ കാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നതും. അതായത് പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ National Agriculture Cooperative Marketing Federation of India, National Cooperative Consumer Federation of India, Kendriya Bhandar എന്നീ 3 ഏജൻസികൾ വഴിയാണ് അരി വിതരണം ചെയ്തിരുന്നത്. നിലവിൽ ചില്ലറ വിൽപ്പനയ്ക്ക് 5 ലക്ഷം ടൺ അരിയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചതും. രാജ്യത്ത് ആവശ്യത്തിന് സ്റ്റോക്കുകൾ ഉണ്ടായിട്ടും കയറ്റുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടും അരിയുടെ വില വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഭാരത് അരി രംഗത്തെത്തുന്നത്. കൂടാതെ 3 കേന്ദ്ര സഹകരണ ഏജൻസികളുടെ ഫിസിക്കൽ ഔട്ട്ലെറ്റുകളിൽ നിന്നും മൊബൈൽ വാനുകളിൽ ഈ ഭാരത് അരി വാങ്ങാം. ഇതിനു പുറമെ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെയുള്ള മറ്റ് റീറ്റെയിൽ ശൃംഖലകളിലൂടെയും അരി ലഭ്യമാകുന്നുണ്ട്. അതുമാത്രമല്ല, ഇക്കഴിഞ്ഞ വർഷം നവംബറിൽ കേന്ദ്രം ഭാരത് ആട്ട എന്ന ബ്രാൻഡിൽ സബ്സിഡി ഗോതമ്പ് വിൽപ്പനയും ആരംഭിച്ചിരുന്നു. നാഫെഡ്, NCCF, കേന്ദ്ര ഭണ്ഡാർ എന്നീ സഹകരണ സ്ഥാപനങ്ങളിലൂടെ 800 മൊബൈൽ വാനുകൾ വഴിയും രാജ്യത്തുടനീളമുള്ള 2000-ത്തോളം ഔട്ട്ലെറ്റുകൾ വഴിയുമാണ് ഇതിന്റെ വിതരണം നടക്കുന്നത്. ഇതിനു പുറമെയാണ് കേന്ദ്രീയ ഭണ്ഡാർ, നാഫെഡ് എന്നിവ വഴിയും കിലോയ്ക്ക് 60 രൂപ നിരക്കിൽ ഭാരത് പരിപ്പും 25 രൂപ നിരക്കിൽ ഉള്ളിയുമൊക്കെ കേന്ദ്രം വിൽപ്പന ചെയ്യുന്നത്. News desk Karma News.